Harikumar sir, നമസ്കാരം.
നമസ്തേ.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നതിന് സൂചനകൾ നൽകുകയാണ് ഒരു സർവേ. ശശി തരൂര് തള്ളപ്പെടേണ്ട ആളല്ല. കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ ഒരു മുഖ്യമന്ത്രിയായിട്ട്, യു ഡി എഫിൻ്റെ ഒരു ചീഫ് മിനിസ്റ്റർ കാൻഡിഡേറ്റായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു എന്നും ഈ സർവേ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഒട്ടനവധി പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സർവേയെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എത്രമാത്രം വിശ്വസനീയമായിട്ട് നമ്മളിതിനെ മുഖവിലക്കെടുക്കണം?
വോട്ട് വൈബ്സ് ഇന്ത്യ എന്നുള്ള ഒരു റിസർച്ച് ഹൗസ് കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നടത്തിയ സർവേയുടെ റിസൾട്ട് ഇന്നലെ മാധ്യമങ്ങൾക്ക് രാത്രിയിലാണ് അയക്കുന്നത്. ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ ചിലതിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഇത് ഒറ്റയടിക്ക് വായിക്കുമ്പോൾ ചിലപ്പം വളരെ ഒരു ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് ഇത് കാണിക്കുന്നത്. അതായത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു തരംഗം ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ് ഈ സർവേയുടെ സർവേയിൽ നിന്നുണ്ട സർവേയുടെ ഒരു ഫലം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇതിൽ ഞാൻ കാണുമ്പോൾ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഈ സർവേ പ്രകാരം ബി ജെ പിക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്നിലധികം ശതമാനം ജനങ്ങളുടെ പിന്തുണ, അതായത് എൻ ഡി എ എന്നുള്ളതാണ്. ഇവിടെ സി പി എമ്മിന് വെറും ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനമാണ്. അതായത് സി പി എമ്മും എൻ ഡി എയും തമ്മിൽ വളരെ കുറഞ്ഞ ഒരു വോട്ട് ശതമാനത്തിലുള്ള വ്യത്യാസത്തിലേക്ക്, സി പി എം അല്ല എൽ ഡി എഫ്. അപ്പോ ഇതൊരു ഞെട്ടിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ്. മൂന്നാമത്, യു ഡി എഫിന് മുപ്പത്തിയെട്ട് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ട് ലഭിച്ച് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് സർവേ പറയുന്നത്. അതിലെനിക്ക് വലിയൊരു അത്ഭുതമൊന്നുമില്ല. കാരണം ഒരു മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ശതമാനം വോട്ട് കഴിഞ്ഞ കുറച്ച് ഇലക്ഷനിലായിട്ട് യു ഡി എഫിനുണ്ട്. അപ്പൊ അത് യു ഡി എഫിന് അതൊരു അത്ഭുതമല്ല. പക്ഷേ ഈ സർവേയുടെ ഫലത്തിൽ നിന്നും ഞാൻ അത് ഒരു അതിലൊരു പ്രത്യേകതയായിട്ട് അല്ലെ അത് കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത്, എൽ ഡി എഫിന് ഇത്ര കുറഞ്ഞ വോട്ട് ശതമാനം, ബി ജെ പിക്ക് ഇത്ര കൂടിയ വോട്ട് ശതമാനം, ഇത് രണ്ട് ഈ രണ്ട് വസ്തുതകളാണ്. പക്ഷെ ഇത് അസംഭവ്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ബി ജെ പിയുടെ വോട്ട് ശതമാനം നമ്മൾ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ പരിശോധിച്ചാൽ ബി ജെ പിക്ക് ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അസംബ്ലി ഇലക്ഷൻ ബി ജെ പിക്ക് കിട്ടിയത്. അത് ലോക്സഭാ ഇലക്ഷൻ ആയപ്പോൾ പത്തൊമ്പത് ദശാംശം രണ്ട് നാല് ശതമാനമായിട്ട് വർദ്ധിച്ചു. അത് അപ്പൊ ബി ജെ പിയുടെ വളർച്ച അതിൽ നിന്നുണ്ട്. അങ്ങനെ പന്ത്രണ്ടിൽ നിന്നും പത്തൊമ്പത്, പത്തൊമ്പതിൽ നിന്നും ഇരുപത്തിമൂന്ന്, അത് സ്വാഭാവിക വളർച്ചയാണ്, അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് സംഭവിക്കാം. ഞാൻ അതുകൊണ്ട് തന്നെ ഈ സർവേയുടെ ഫലത്തെ അങ്ങനെ അങ്ങ് തള്ളിക്കളയുന്നില്ല.
സർവേയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കണ്ട് കണ്ടെത്തൽ, കേരളത്തിലെ കോ പിന്നെ യു ഡി എഫ് നേതാക്കന്മാരുടെ ഇടയിലെ ഏറ്റവും കൂടുതൽ ജനപ്രീതി ഉള്ളത് ശശി തരൂരിനാണെന്നുള്ള ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം. രണ്ടാം സ്ഥാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്, പതിനഞ്ചര ശതമാനത്തോളം ഉണ്ട്, പതിനഞ്ച് പോയിന്റ് നാല്. മൂന്നാം സ്ഥാനം മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനം. ഇതും നമുക്ക് അത്ര വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. ശശി തരൂര് ഇന്ന് ഒരു താരം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമുക്കറിയാം, ഒരു രാഷ്ട്രീയ നേതാവിനെ അത്രയ്ക്കധികം പരിഗണനയൊന്നും കൊടുക്കാത്ത ഒരു നേതാവാണ് മോഡി. പക്ഷെ മോഡി കേരളത്തിൽ വരുമ്പോൾ ശശി തരൂരിനോട് അദ്ദേഹം കാണിക്കുന്ന, പൊതുവേദികളിൽ വെച്ച് കാണിക്കുന്ന സ്നേഹപ്രകടനം അത് നമുക്ക് കണ്ടില്ലെന്ന് അടിക്കാൻ പാട് പറ്റില്ല. മോഡി അങ്ങനെ ചുമ്മാതെ ആരെയും കയറി സ്നേഹിക്കുവോ വെറുക്കുവോ ഒന്നും ചെയ്യുന്ന നേതാവല്ല. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിലും ഓരോ ചലനവും അർത്ഥഗർഭമാണ്. ഇത് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ മറ്റ് ഇന്ന് ഇന്ത്യയിലുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ചലനം കണ്ടാൽ മതി നമുക്കറിയാം ഈ വ്യക്തിക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഒരാളെ അവഗണിച്ചാൽ അതിന്റെ ഫലം വളരെ കൃത്യമാണ്. പിണറായി വിജയനെ ഞാൻ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പ് അദ്ദേഹം, ഒരു വർഷത്തിന് മുമ്പ് ഏതാണ്ട് ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷന് തൊട്ട് മുമ്പ് അദ്ദേഹം എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ വന്നപ്പോൾ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി ആയിരുന്ന, ഇന്നും പിണറായി തന്നെ മുഖ്യമന്ത്രി, പിണറായി വിജയൻ അവിടെ കാണാനായിട്ട് കാത്തു നിൽക്കുന്നത് ഈ ഇങ്ങനെ ഒന്ന് വളഞ്ഞിട്ടാണ്. അതായത് അത്ര വിനയത്തോടു കൂടിയാണ് അവിടെ മോഡിയെ കാണാനായിട്ട് നിൽക്കുന്നത്. അപ്പോ നമുക്ക് മോഡിയുടെ ഒരു സമീപനം, മോഡി ഓരോ ഓരോ വ്യക്തികളെ എങ്ങനെയാണ് പൊതുവേദിയിൽ വെച്ച് അവരോട് പ്രതികരിക്കുന്നതെന്ന് കാണുമ്പോൾ അറിയാം അവ ആ വ്യക്തിയുടെ പ്രാധാന്യം, ആ വ്യക്തിയുടെ രാഷ്ട്രീയ സ്വാധീനം. മോഡി അങ്ങനെ മോഡി ഇതൊന്നും മോഡിയുടെ ഒരു ചുമ്മാതുള്ള സ്നേഹമാണ്. ഇത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, മോഡിയുടെ ഒക്കെ പദവിയിലെത്തുന്ന നേതാക്കന്മാർക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇമോഷണൽ റിലേഷൻഷിപ്പ് ഒന്നുമില്ല, അവർക്ക് ഇന്റലക്ച്വൽ അസസ്മെന്റേ ഉള്ളൂ, ബുദ്ധിപരമായിട്ടുള്ള വിശകലനം. ഈ നേതാവ് ഇവിടെ കൊള്ളാവുന്ന ഒരുത്തനാണ്, ഇയാൾ നല്ല മിടുക്കനാണ്, കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ ചെയ്യാൻ കഴിവുള്ള ആളാണ്, ഇങ്ങനെയൊക്കെയുള്ള സൂചനകളാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിന്റെ അടിസ്ഥാനം. മോഡി സുരേഷ് ഗോപിക്ക് കൊടുത്ത പ്രാധാന്യത്തിന്റെ ഒരു പിന്നെ കാരണം എന്താണെന്ന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും പുഷ്പം പോലെ ജയിച്ചു കയറി എഴുപതിനായിരത്തിലധികം വോട്ടിന്. അപ്പൊ മോഡി എല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് കൃത്യമായ ഇന്റലിജൻസ് ഇൻപുട്ടും പല ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. അതാണ് അതിന്റെ കാരണം. അല്ലാതെ ജ്ഞാനദൃഷ്ടിയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇതാണ് കാരണം. ഇന്റലിജൻസ് വളരെ കൃത്യമായിട്ട് ഇന്റലിജൻസ് ഇൻപുട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ശശി തരൂരിന്റെ ഈ ജനസമ്മതിയിൽ നമ്മൾ അതിശയിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പ്രതിനിധിയായിട്ട് റഷ്യ, ബ്രസീൽ, അതുപോലെ പല രാജ്യങ്ങളിലുമൊക്കെ പോയി ഇന്ത്യക്ക് വലിയ നയതന്ത്ര വിജയം സമ്പാദിച്ച ശശി തരൂർ നിശ്ചയമായിട്ടും ഒരു കേരളത്തിലെ ഒരു കൾട്ട് ഫിഗറായിട്ട് മാറി മാറാ മാറി തുടങ്ങുകയാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. വിദ്യാഭ്യാസമുള്ള ജാതി മത ഭേദമന്യേയുള്ള ഒരു സമൂഹത്തിൽ വിദ്യാ അഭ്യസ്ത വിദ്യരുടെ ഇടയിൽ അദ്ദേഹം ഒരു താരമാണ്. ഇത് അല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തലയെടുപ്പുള്ള ഒരു മലയാളിയെ കാണുമ്പോൾ മറ്റ് മലയാളികൾക്കുണ്ടാകുന്ന ഒരു ആദരവ് അത് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പിന്നെ അദ്ദേഹത്തിന് അത് ഉണ്ടാവണം. സതീശന് പതിനഞ്ചര ശതമാനത്തോളമുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത് സർക്കാരിനെതിരെയുള്ള വികാരത്തിന്, സർക്കാരിനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിൽ അതിൻ്റെ ഒരു ആനുകൂല്യമുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് മോശമല്ലാത്ത ഒരു എട്ടര എട്ട് ശതമാനത്തിലധികം പിന്തുണയുണ്ട്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം വളരെ ശക്തമായിട്ട് പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, അഴിമതികൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഒരുപാട് സ്കാംസ് അദ്ദേഹം പുറത്തു കൊണ്ടുവരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കുള്ള ഒരു ഈ എട്ട് ശതമാനത്തിലധികം വരുന്ന പിന്തുണ.
തീർച്ചയായിട്ടും.
അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ല സ്വാഭാവികമായിട്ടും, അതുകൊണ്ട് സതീശന് കിട്ടുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ചുരു ഇത് ഇതിൽ നിന്നൊക്കെ ഒരുപാട് സൂചനകളുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ നിവൃത്തിയില്ല. പിന്നെ ഇടതുപക്ഷത്ത് ഏറ്റവും സ്വാധീനശേഷിയുള്ള, അതായത് ഏറ്റവും അധികം വോട്ട് കിട്ടിയിരിക്കുന്നത് കെ കെ ശൈലജയ്ക്കാണ്.
ശൈലജ.
അവർക്ക് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പിന്തുണ ഉള്ളതായിട്ടാണ് സർവേ കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വെറും പതിനേഴര ശതമാനം പിന്തുണയുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കെ കെ ശൈലജയ്ക്ക് ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അവർക്ക് സമൂഹത്തിൽ നല്ലൊരു ഇമേജ് സൃഷ്ടിച്ചെടുക്കാൻ കെ കെ ശൈലജയ്ക്ക് സാധിച്ചു. അത് കാരണമാണ് ശൈലജ ടീച്ചർക്ക് ഇപ്പോഴും നിലനിൽക്കുന്ന ഈ പിന്തുണ. മാത്രമല്ല, ഇപ്പോഴത്തെ സർക്കാരിന്റെ ഭാഗമല്ല കെ കെ ശൈലജ എന്നുള്ളത് കൊണ്ട് ശ്രീമതി കെ കെ ശൈലജയ്ക്ക് അതിൻ്റെ ഒരു ആനുകൂല്യം ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സർക്കാരിനെതിരെയുള്ള ജനരോഷം ശ്രീമതി കെ കെ ശൈലജയ്ക്ക് നേരെ ഇല്ല. ഇതും ഇതൊന്നും വിശ്വസിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാരണ കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സർവേ വെറും ആയിരം ആൾക്കാരെ വെച്ചിട്ട് നടത്തിയ സർവേ ആണ്. എല്ലാ സർവേയിലും അത്രയൊക്കെ ഉള്ളൂ.
സാർ, ആയിരം ആയിരമാണോ പത്തായിരമാണോ?
ഈ പിന്നെ ഇത് എനിക്ക് വളരെ കൃത്യം ആയിരം ആൾക്കാരൊക്കെ കാണുള്ളൂ.
ആ
പിന്നെ ഗൗതം,
ഇതിൽ
ഈ പറയുന്ന പല ആൾക്കാരും ഞങ്ങൾ പതിനയ്യായിരം ഇരുപതിനായിരം എന്നൊക്കെ പറയുന്നത് അതൊന്നും വിശ്വസിക്കേണ്ട. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ അഖിലേന്ത്യാ തലത്തിലെന്ന് പറയുന്ന പല സർവേകളും ആയിരം പോലും ആൾക്കാരെ അവർ ഇന്റർവ്യൂ ചെയ്യാറില്ല. കൃത്യമായിട്ടൊരു അറുന്നൂറ് തൊട്ട് എണ്ണൂറ് വരെയുള്ള ആൾക്കാരെയാണ് പല ആൾക്കാരും ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇത് ഇത് എത്രമാത്രം സത്യസന്ധമായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും എത്രമാത്രം കറക്റ്റായിട്ടാണ് സാമ്പിളുകൾ ശേഖരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ആയിരം ആൾക്കാർ കേരള സമൂഹത്തിന്റെ ഒരു യഥാർത്ഥ പരിച്ഛേദമായിരിക്കണം, എങ്കിൽ മാത്രമേ അത് സമൂഹത്തിന്റെ വികാരം പ്രതിഫലിപ്പിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ നിന്നും ഇത്ര ആൾക്കാർ, അതുപോലെ കർഷകരുടെ ഇടയിൽ നിന്നും ഇത്ര ആൾക്കാർ, കച്ചവടക്കാരുടെ ഇടയിൽ നിന്നും സർക്കാർ ജീവനക്കാരുടെ ഇടയിൽ നിന്നും, ആ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് അതിലുണ്ടാകും. മറ്റൊന്ന് ജാതിയാണ്. ജാതി തിരിച്ചുള്ള ഓരോ ജാതിയുടെ ഒരു കൃത്യമായ ഒരു റെപ്രസെന്റേഷൻ ഉണ്ടാകണം, മതപരമായുള്ള റെപ്രസെന്റേഷൻ ഉണ്ടാകണം, പ്രാദേശികമായിട്ട് ഇതെല്ലാം കൂടെ കണക്കിലെടുത്ത് കൃത്യമായിട്ട് തയ്യാറാക്കുന്ന ഒരു സാമ്പിൾ ബേസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എണ്ണൂറോ ആയിരോ ഒക്കെ വെച്ചിട്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു സർവേയും സംശയാതീതമല്ല, ദൈവമൊന്നുമല്ല സർവേ നടത്തുന്നവര്. അത് നമുക്ക് തന്നെ അറിയാമല്ലോ, പല സർവേകളിലും വലിയ പ്രവചനം നടത്തുന്നവര് പരിഹാസപത്രങ്ങളായിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ വീണ്ടും ഒരു വളിച്ച ചിരിയും ചിരിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ പക്ഷേ അതിൻ്റെ ഒരു സ്വാഭാവിക പരിണത ഫലമാണ്. കാരണം സർവേകളെല്ലാം തന്നെ ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള തരംഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു സർവേക്കും നിലനിൽക്കാൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ മനസ്സിലുള്ളത് പലപ്പോഴും ജനം പറയണമെന്നില്ല. പ്രത്യേകിച്ച് മലയാളികൾ അകത്ത് കത്തിയും പുറത്ത് കത്തിയും എന്ന് പറയുന്ന രീതിയിൽ ഒരു പിന്നെ കാര്യം മനസ്സിൽ ചിന്തിക്കുകയും വേറൊരു കാര്യം പറയുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും ശരി, എനിക്ക് തോന്നുന്നു സമയം നമ്മുടെ സമയം അവസാനിക്കുകയാണെന്ന് തോന്നുന്നു. ഈ ഒരു സർവേ അത്ര ഒരു അവിശ്വസനീയമായിട്ട് തോന്നേണ്ട കാര്യമില്ല. ഇതിൽ സൂചിപ്പിക്കുന്നത് ശരിയാണെങ്കിൽ കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റം തുടങ്ങുകയാണ്.
സാറേ, ഞാനൊരു ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കാം സാർ.
മറ്റു പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഇപ്പം ഇതിൽ ശശി തരൂരിനെ നിരവധി ആളുകൾ പിന്തുണയ്ക്കുന്നു എന്നാണല്ലോ സർവേ പറയുന്നത്.
ആ
യഥാർത്ഥത്തിൽ അങ്ങ അതിന് അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അതെ അതെ അതെ
ഈ ഇപ്പം കോൺഗ്രസിൻ്റെ അകത്ത് യു ഡി എഫിൻ്റെ അകത്ത് ശശി തരൂരിനെയൊക്കെ ഒരു സി എം കാൻഡിഡേറ്റായിട്ട് അവർ പ്ലേസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ നിലവിൽ?
സാധ്യത വളരെ കുറവാണ്. കാരണം കോൺഗ്രസിന്റെ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് ഗാന്ധി നെഹ്റു കുടുംബമാണ്. അവര് ഈ ഒരു സാധ്യത, ഇനി കോൺഗ്രസ് ശശി തരൂരില്ലെങ്കിൽ തോറ്റാലും ശരി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ അവർ സമ്മതിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് തരൂര് മോഡിയുടെ ഒരു പിന്നെ ഗുഡ് ബുക്സിലുള്ള മോഡിയുടെ ഒരു പ്രിയപുത്രൻ പോലെയുള്ള ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുകയും കോൺഗ്രസിന്റെ നേതൃത്വത്തോട് അഭിപ്രായം ചോദിക്കാതെ വിദേശത്തേക്ക് മോ ഇന്ത്യയുടെ പ്രതിനിധിയായി പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയും സോണിയായും ഒന്നും തന്നെ ശശി തരൂരിനെ നേതാവായിട്ട് കേരളത്തിലെ പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. പക്ഷെ അവിടെ വേറൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതായത് ശശി തരൂർ തന്ത്രപൂർവ്വം നിന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടി അദ്ദേഹം രാഷ്ട്രീയമായിട്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും രാഷ്ട്രീയ നീക്കം നടത്താനോ ഉള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സാധ്യത പ്രയോജനപ്പെടുത്താനായിരിക്കും സി പി എമ്മും പിണറായി വിജയനും ശ്രമിക്കുന്നത്. കാരണം ഇപ്പോഴും പിണറായി വിജയൻ എല്ലാം കൈവിട്ടു പോയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസിന് വെറും മുപ്പത്തെട്ട് ശതമാനം വോട്ടേ ഉള്ളൂ, ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുണ്ട്. അപ്പൊ ബി ജെ പിക്ക് ഏതാണ്ട് ഒരു നാലഞ്ച് എം എൽ എമാരെ വിജയിപ്പിച്ചെടുക്കാനുള്ള ശക്തി അവരുടെ സ്വന്തം വോട്ട് കൊണ്ട് കേരളത്തിൽ ഇപ്പോൾ ഇത് ഈ പറയുന്നത് ശരിയാണെങ്കിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിച്ച് നമ്മൾ പണ്ട് പറയുന്ന പോലെ അടവ് നയവുമായിട്ട് സി പി എം പിണറായി രംഗത്ത് വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനെ പോലൊരാൾക്ക് കളിക്കാൻ കുറച്ച് സ്പേസ് കിട്ടും. ഈ സ്പേസിൽ നിന്നുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള ചില അഭ്യാസങ്ങൾ കാണിച്ചാലും ഞാൻ അത്ഭുതപ്പെടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് സർവേയുടെ സർവേയുടെ ഫലം അതുപോലെ അങ്ങ് എടുക്കണ്ട, അത് അങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട. പക്ഷേ സർവേ ഒരു വിരൽ ചൂണ്ടുന്നുണ്ട്. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റത്തിലേക്കുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു. ഇവിടെ ഒരു സാമൂഹ്യമായിട്ട് ചില കലങ്ങി മറിയലുകൾ നടക്കുന്നു. ഇതാണ് ഞാൻ പറയുന്നത്. ഇത് ഈ വരികൾക്കിടയിൽ വായിക്കണം ഈ സർവേ. അതുകൊണ്ടാണ് ഞാൻ ഈ സർവേ തള്ളിക്കളയാത്തത്. വരികൾക്കിടയിൽ വായിക്കാൻ സാധ്യതയുണ്ട്, അവിടെ ഒരുപാട് ശരികൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രീയ നീക്കം നടത്തിയാൽ എനിക്ക് ഉറപ്പുണ്ട് കേരള രാഷ്ട്രീയത്തിലെ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒരു ബുദ്ധിമാന് സാഹചര്യം ഇപ്പോഴുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് നന്ദി സർ.